പഞ്ചാബിൽ ബഹുനില കെട്ടിടം തകർന്നു വീണു. നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായി സംശയം. പഞ്ചാബിലെ മൊഹാലിയിലാണ് കെട്ടിടം തകർന്നു വീണത്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. വിനീത VG തത്സമയം ചേരുന്നു. വിനീത, പ്രൈം ടൈമിലേക്ക് താങ്കൾക്ക് സ്വാഗതം. എന്താണ് പഞ്ചാബിൽ ഉണ്ടായത്? ഇപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണോ?
Thank you SKN. തീർച്ചയായും ഇപ്പോഴും രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. നിരവധി പേർ ഈ ബിൽഡിംഗിൽ ഈ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായാണ് ഒരു സൂചന ലഭ്യമായിരിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി ഭഗവന്ത് മൻ തന്നെ ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു, ഒരാളെ രക്ഷപ്പെടുത്തിയെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ രക്ഷാപ്രവർത്തനത്തോട് ജനങ്ങൾ സഹകരിക്കണമെന്ന് കൂടിയാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും പഞ്ചാബ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. NDRF ഉൾപ്പെടെ ആ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. അല്പസമയം മുൻപാണ് 6 നില കെട്ടിടമാണ് തകർന്നു വീണത്. ഈ കെട്ടിടം തകർന്നു വീഴാൻ ഇടയായ കാരണമെന്ന് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത് ഇതിന്റെ ബേസ്മെന്റിൽ കുഴിക്കുകയായിരുന്നു. ഈ ബേസ്മെന്റിൽ ഇത്തരത്തിലേക്കുള്ള അറ്റകുറ്റപ്പണികളും നടക്കുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ബേസ്മെന്റ് കുഴിച്ചതാണ് ഈ കെട്ടിടം തകർന്നു വീഴാൻ ഇടയായതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പൂർണ്ണമായും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ഒരു 6 നില കെട്ടിടം പൂർണ്ണമായും തകർന്ന് വീഴുകയായിരുന്നു. നിരവധി പേർ ഈ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായാണ് അറിയാൻ കഴിയുന്നത്. ഒരാളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. മൊഹാലിയിലെ സൊഹാന ഗ്രാമത്തിലെ 6 നില കെട്ടിടമാണ് തകർന്നു വീണത്. ഒരു റിപ്പോർട്ടിൽ നമുക്കറിയാൻ കഴിയുന്നത് ഈ കെട്ടിടത്തിന്റെ മൂന്നാമത്തെ നിലയിൽ ഒരു ജിമ്മ് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ എത്താൻ വൈകുന്നേരങ്ങളിലൊക്കെ എത്തിയ ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ ഈ കെട്ടിടത്തിന്റെ ഇടയിൽ കുടുങ്ങിക്കിടക്കുന്നതായാണ് അറിയാൻ കഴിയുന്നത്. രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഈ ജില്ലാ ഭരണകൂടവുമായി താൻ നിരന്തരം ബന്ധപ്പെടുകയാണ്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, എല്ലാവരെയും സുരക്ഷിതരാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. SK.